പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന് സമീപം കൊറ്റിയിൽ രണ്ട് കടകളിൽ മോഷണവും സമീപത്തെ സൂപ്പർ മാർക്കറ്റിൽ മോഷണ ശ്രമവും നടത്തിയ കൗമാരക്കാരായ മൂന്ന് കുട്ടിക്കള്ളന്മാർ പിടിയിൽ. കാഞ്ഞങ്ങാട് സ്വദേശികളായ ഇവരെ ശനിയാഴ്ച രാവിലെയാണ് കാഞ്ഞങ്ങാട് നിന്നും പോലീസ് പിടികൂടിയത്.
ഈ മാസം എട്ടിന് അർദ്ധരാത്രിയിലാണ് കൊറ്റിയിലെ യു ടി എം ക്വാർട്ടേഴ്സിന് സമീപത്തെ എൻ രഘുവിന്റെ പലചരക്ക് കടയിലും എം ജി സ്റ്റോറിലും പൂട്ട് തകർത്ത് മോഷണം നടന്നത്. രഘുവിന്റെ കടയുടെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയത്. ഇവിടെ നിന്നും സിഗരറ്റുകളും ചോക്ലേറ്റുകളും പണവും ഉൾപ്പെടെ ഇരുപതിനായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായുള്ള രഘുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. എം ജി സ്റ്റോറിന്റെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും ലഘുഭക്ഷണ സാധനങ്ങളും മോഷ്ടിക്കപ്പെട്ടു. കൗമാരക്കാരായ മൂന്ന് പേരുടെ ചിത്രങ്ങൾ ഇവിടുത്തെ നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞിരുന്നു. മോഷ്ടാക്കളിൽ ഒരാൾ മാസ്ക് ധരിച്ച് മുഖം മറച്ച നിലയിലായിരുന്നു. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിയത്. സംഭവ ദിവസം കൊറ്റിയിലെ ഫാൻസ് സൂപ്പർ മാളിന്റെ പൂട്ട് തകർത്ത് മോഷണശ്രമം നടത്തിയതായും കണ്ടെത്തിയിരുന്നു. മൂവരെയും തലശ്ശേരി കോടതിയിൽ ഹാജരാക്കി. Network news, Payyanur.